ഏറ്റവും രുചിയുള്ള വിഭവങ്ങൾ വരുന്നത് മലബാർ ഭാഗത്തു നിന്നാണ്. ഞങ്ങൾ തിരുവിതാംകൂറുകാർക്കും മധ്യ തിരുവിതാംകൂറുകാർക്കും ഒന്നും അങ്ങോട്ട് എത്താൻ പറ്റാത്ത എന്തോ മാജിക് ആ കിച്ചണിലുണ്ട്. അതെന്ത് മാജിക്കാണ് അവിടെ.
അതൊക്കെ പണ്ടാണ് മോളെ. ഈ മലബാർ സ്റ്റൈൽ ഭക്ഷണമൊക്കെ ഭയങ്കര ടേസ്റ്റ് ആണെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ കിച്ചണിൽ ഭയങ്കര മാജിക് ആണെന്നൊക്കെ പറയുന്നത് കുറേ വർഷങ്ങൾക്ക് മുന്നെയാണ്. കാരണം ഇതിപ്പോൾ നീ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരുപാട് മുന്നോട്ട് വരാനുണ്ട്. കാരണം ഇപ്പോൾ ഇത് 2025ആയി. നീ ഇപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് പിന്നിലാണ്. അതാണ് നിനക്ക് അങ്ങനെ തോന്നാൻ കാരണം. ഫുഡിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു ജില്ലയും മാറ്റി നിർത്താൻ കഴിയില്ല. കേരളത്തിൽ എവിടെ തിരിഞ്ഞാലും ഫുഡ് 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 തന്നെയാണ്. അത് നല്ല രുചിയായിട്ടുള്ള ഭക്ഷണം. ഓരോ ജില്ലയിലും അവരുടേതായിട്ടുള്ള ഓരോ സ്പെഷ്യൽ ഉണ്ടാവും. അങ്ങനെ എടുത്ത് പറയേണ്ട കാര്യമില്ല. അത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ മലബാർ ഫുഡ് എന്നൊക്കെ പറയുമ്പോൾ.
അടുക്കളയിൽ എന്ത് മജീഷ്യൻസ് ആണ് അവിടെ ഉള്ളത്.
ആ പ്രദേശത്ത് തിന്നാനായിട്ട് ജീവിക്കുന്നവരാ, അല്ലാണ്ട് തിരുവനന്തപുരത്തുകാരുമായി ജീവിക്കാൻ വേണ്ടി കഴിക്കുന്നവരല്ല. അതാണ് അവിടുത്തെ മാജിക്.
ആ പറഞ്ഞത് ശരിയാണ്. ട്രിവാൻഡ്രംകാർ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് കഴിക്കുന്നത്. അതാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ആരോഗ്യത്തിന്റെയും ഗ്ലാമറിന്റെയും രഹസ്യം.